കോടതി നടപടികൾക്ക് വേണ്ടി ഈടാക്കുന്ന ഫീസ് സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്നും നീതി തേടി എത്തുന്ന ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കയ്യിൽ നിന്നും കോടതി നടപടികൾക്ക് വേണ്ടി ഇരിക്കുന്ന ഫീസ് വളരെയധികം കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഇവിടെ മദ്യത്തിനും ലോട്ടറിയിൽ നിന്നും കിട്ടുന്ന പൈസ കൂടാഞ്ഞ് സാധാരണക്കാരൻ നീതി തേടുന്നവരുടെ കയ്യിൽ നിന്നും കൂടി ഈ പൈസയാണ് ഇന്നിവിടെ കോടതി നടപടികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒപ്പം ഈ അഭിഭാഷകരെല്ലാം ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ ഇവർ മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഈ സമരത്തിന് മുന്നിറങ്ങിയത്. ഇത് കേരളം ഒട്ടുക്ക് വ്യാപിച്ചുകൊണ്ട് അതേ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ഈ ബാലഗോപാലൻ ബാർ അസോസിയേഷനിൽ അംഗമാണ്. കൊല്ലത്തെ ബാർ അസോസിയേഷൻ അംഗമായിട്ടുള്ള ബാലഗോപാലനാണ് ഇന്ന് ധനകാര്യമന്ത്രി. ഈ ധനകാര്യമന്ത്രി ഇരിക്കുന്ന മന്ത്രിസഭയിൽ നിന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് ഇത്തരം ജനദ്രോഹ നടപടിയാണ് നടത്തിയിരിക്കുന്നത്.
സാധാരണ ജനങ്ങളോടൊപ്പമാണ് LDF സർക്കാർ എന്നാണ് പൊതുവെ പറയുന്നത്. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ LDF സർക്കാരിന്റെ ഒരു അതിക്രൂരതയെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് നമുക്കറിയാം, നമ്മുടെ കുടുംബ കോടതികളിൽ ഇപ്പം പണവും സ്വർണവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് വരുന്നത് സാധാരണരായ സ്ത്രീകളാണ്. അവർക്ക് ആ കേസ് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുൻപ് 50 രൂപ ഫീസ് കൊടുത്തുകൊണ്ട് അവർക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളുടെ ഈ കൊല്ലം ബാറിലെ തന്നെ അഭിഭാഷകനായിരുന്ന നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാലിന്റെ ഒരു ബില്ലിലൂടെ ഈ ഫീസ് കുത്തനെ ഉയർത്തിയിട്ടുണ്ട്. ഇത് വളരെയധികം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു സ്ത്രീ വിവാഹം കഴിച്ചു, അവരുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത സ്വർണവും മുതലും ഭർത്താവിന്റെ കൂടെ പോയി താമസിച്ചു, ആ മുതലുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് അത് വീണ്ടെടുക്കാൻ വേണ്ടി കോടതി കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പം 21 ലക്ഷം രൂപയാണ് ആ കുട്ടിക്ക് കിട്ടാനുള്ള എങ്കിൽ അതിന്റെ കോർട്ട് ഫീസ് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നല്ല ഒരു വലിയൊരു എമൗണ്ട് ആയിരിക്കും ആ കുട്ടി കോടതിയിൽ ഒടുക്കിയാൽ മാത്രമേ അതിന് കേസ് കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് സാധാരണക്കാരായ സ്ത്രീകളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 138 ചെക്ക് കേസുകളിലും ഇതുപോലെ ഫീസ് കുത്തനെ ഉയർത്തിയിട്ടുണ്ട്. ഒരു അഭിഭാഷകനാണ്, അപ്പോൾ ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെയധികം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ബാലഗോപാൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ക്രൂരതയാണ് ഇത് എടുത്തു കാണിക്കുന്നത്.
ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഗവൺമെന്റിന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുക എന്നൊരു രീതിയിലേക്കാണ് ഈ ഫീസ് വർധന നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നത്. ഫാമിലി കോർട്ട് ആക്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഫീസ് ഏർപ്പെടുത്താതെ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിൽ ഫീസ് കൊണ്ട് ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ ജനവിരുദ്ധമായ ഒരു നടപടിയാണ്. രണ്ടാമത് ചെക്ക് കേസ്, അത് ക്രിമിനൽ കേസാണ്. ആ ക്രിമിനൽ കേസിൽ ഇന്ത്യ ഗവൺമെൻറ് ചെക്കിന് 138 ആക്ട് കൊണ്ടുവന്നത് തന്നെ ചെക്കുകൾ ദുരുപയോഗം ചെയ്യാതിരിക്കാനാണ്. അതിനും ഫീസ് ഏർപ്പെടുത്തി ഇപ്പോൾ സർക്കാർ മൊത്തത്തിൽ ലൂട്ട് ചെയ്യുകയാണ്. ഈ പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. അതിന് സർക്കാർ എത്രയും പെട്ടെന്ന് പിന്മാറണം. അത് മാത്രമല്ല, ഈ ഫിനാൻസ് മിനിസ്റ്ററും ഒരു ലാ പഠിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇത്തരം പിഴവുകൾ വരുന്നത് വളരെ അധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്.
പറയട്ടെ, ഈ ക്രമാതീതമായ ഫീസ് വർധനവ് പൊതുജനങ്ങളെ എന്നല്ല അഭിഭാഷക സമൂഹത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ക്രിമിനൽ കേസുകളിൽ വിക്റ്റിമാകുന്ന അല്ലെങ്കിൽ വാദിയാകുന്ന പൗരന് നിയമസഹായം നൽകുക എന്നുള്ളത് ഏതൊരു സർക്കാരിൻ്റെയും പ്രാഥമിക ചുമതലയാണ്. അപ്രകാരം ഇരിക്കെയാണ് കൊല്ലം ബാറിലെ തന്നെ അംഗമായിട്ടുള്ള ശ്രീ ബാലഗോപാൽ ഉൾപ്പെടുന്ന ഈ മന്ത്രിസഭ, ശ്രീ പിണറായി വിജയൻ സർക്കാർ അഭിഭാഷക വിരുദ്ധ ഒരു നിലപാടാണ് കഴിഞ്ഞ ഏറെ കാലമായി നടത്തിക്കൊണ്ടുവരുന്നത്. ജൂനിയർ അഭിഭാഷകർക്ക് സ്റ്റൈഫൻഡ് നൽകും എന്ന് പറഞ്ഞ് 5 വർഷത്തിലേറെയായി വഞ്ചിക്കുന്നു. ഈ കേരളത്തിലെ ഒരു ജൂനിയർ അഭിഭാഷകനോ അഭിഭാഷകയ്ക്കോ ഇന്നേ വരെ ഒരു രൂപ പോലും സ്റ്റൈഫൻഡ് കൊടുത്തിട്ടില്ല. അതിലുപരിയായി അഭിഭാഷക ക്ഷേമനിധി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമാക്കും എന്ന് ബാർ അസോസിയേഷൻ തിരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും ബാർ കൗൺസിൽ തിരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും ഈ സർക്കാർ ആവർത്തിച്ച് പറയുന്നു. സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ അഭിഭാഷക സംഘടനയായ ഐലു അതിന് ഫ്ലെക്സ് വെക്കുന്നു. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പിന്നെ കൂരായണ എന്ന് പറയുന്ന പോലെ ഇതെല്ലാം മറക്കുകയാണ്. ഇതിനെതിരെ അഭിഭാഷക സമൂഹം ഇപ്പം ഒന്നായി സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സർക്കാർ എത്രയും വേഗം ഈ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണം.
കുടുംബ കോടതികളിലും അതുപോലെ തന്നെ ക്രിമിനൽ കേസുകൾ, ചെക്ക് കേസുകളിലും ഇപ്പം കോർട്ട് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ്. ഈ കൊല്ലം ബാറിലെ അഭിഭാഷകനായിട്ട് ആയിരുന്ന ആ ധനമന്ത്രി തന്നെയാണ് ഇപ്പം ഈ ഒരു ഇതിന് മുൻകൈ എടുത്ത് ഇത് നിലവിൽ കൊണ്ടുവന്നത്, ഈ ഫീസ് കോർട്ട് ഫീ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം ഫാമിലി കോടതിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകളാണ്. അവർക്ക് നഷ്ടപ്പെട്ട സ്വർണവും പണവും എല്ലാം ഭർത്താവിൽ നിന്നൊക്കെ ഈടാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടുതലും ആൾക്കാർ വരുന്നത്. അപ്പൊ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് അവിടെ വരുന്നത്. അവരെ ഒരു വെൽഫെയർ ലെജിസ്ലേഷന്റെ ഭാഗമായിട്ട് ആണ് കാണേണ്ടത്. അപ്പൊ ആ വെൽഫെയർ, അവർക്ക് ഒരു വെൽഫെയറും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ഇപ്പൊ കോർട്ട് ഫീസ് വന്നതോടുകൂടി പല കേസുകളിലും വരുന്ന ആൾക്കാർ ഇത്രയും കോർട്ട് ഫീ ആവുമല്ലോ എന്ന് കരുതി പിൻവലിയുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും കുടുംബ കോടതികളിലും അതുപോലെ ഈ ചെക്ക് കേസുകളിൽ പണം നഷ്ടപ്പെട്ടവരാണ് ഇവിടെ വന്ന് ചെക്കുമായിട്ട് വന്ന് ഈ കേസ് കൊടുക്കാൻ വരുന്നത്. അപ്പം അവിടെയും ഒരു കോർട്ട് ഫീ വന്നത് വളരെ വിഷമം, അതായത് കക്ഷികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ്.
ഈ കോർട്ട് ഫീ വർധനവ് 2024 ഏപ്രിൽ മാസം 1-ാം തീയതി മുതലാണ് നടപ്പിലാക്കി വന്നത്. പക്ഷേ ആ നിയമപ്രകാരം നമ്മൾ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഫാമിലി കോടതിയിലെ കേസുകളാവട്ടെ, 138 കേസുകളാവട്ടെ, ഈ 138 കേസിനകത്ത് നമ്മൾ വെറും കോർട്ട് ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു 10 രൂപയുടെ സ്റ്റാമ്പ് മാത്രമായിരുന്നു വെച്ചിട്ടിരുന്നത്. അതുപോലെ തന്നെ ഫാമിലി കോടതിയിൽ 50 രൂപ പെറ്റീഷൻ ഫീസ് കൊടുത്തിട്ടായിരുന്നു കേസ് ഫയൽ ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം ഈ കോർട്ട് ഫീ ആക്ട്, അതായത് ഈ ബില്ല് വന്നതിന് ശേഷം ഒറ്റയടിക്ക് അവർ ബില്ല് വന്നു സമയമുണ്ടായിരുന്നു. പക്ഷേ അതിനെതിരെ അത് ആ ബില്ലിനകത്ത് വെച്ച് തന്നെ അവർ ഈ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഈ കോർട്ട് ഫീ വർധനവ് വന്നിട്ട് നമ്മൾ കേസ് ഫയൽ ചെയ്താൽ അതവിടെ കോടതിയിൽ എടുക്കുന്നില്ല. ഈവൻ 138 കോടതികളിൽ എങ്ങനെയാണ് ഈ സ്റ്റാമ്പ് നമ്മൾ ഒടുക്കേണ്ടത്? അത് സ്റ്റാമ്പ് പേപ്പറാണോ, അല്ലെങ്കിൽ അതിന് വേറെ വല്ല വഴിയുണ്ടോ, അല്ലെങ്കിൽ ഇത് അടച്ചാൽ റീഫണ്ട് ചെയ്യുമോ, കേസ് തീർന്നാൽ റീഫണ്ട് ചെയ്യുന്ന വല്ല സമ്പ്രദായമുണ്ടോ, അല്ലെങ്കിൽ സിവിൽ കോടതിയിലെ കണക്ക് 10-1 ആണോ, അങ്ങനെ യാതൊരു കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഇല്ലാതെ ഏപ്രിൽ 1-ാം തീയതി മുതൽ സാധാരണ ബഡ്ജറ്റിലെ കാര്യങ്ങൾ എഫക്റ്റീവ് ആവുന്ന കണക്ക് ഏപ്രിൽ 1-ാം തീയതി മുതൽ ആ ഒരു നിയമം അവർ നമ്മുടെ തലയിലോട്ട്, അഭിഭാഷകരുടെ തലയിലോട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് ഈ ഇപ്പം തന്നെ നമ്മൾക്കറിയാം, ചെക്ക് കേസ് ഫയൽ ചെയ്യാൻ വരുന്നവരോ ഫാമിലി കേസ് ഫയൽ ചെയ്യാൻ വരുന്നവരോ വാദികൾ മാത്രമാണ് ശരി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അതിനകത്തൊരു 90% ആൾക്കാർക്കും നിരപരാധികളായ ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. നിലവിൽ വന്നതെന്ന് പറയുമ്പോൾ ഫാമിലി കോടതിയിൽ നമ്മൾക്കറിയാം സ്ത്രീകൾക്ക് വളരെയേറെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചതിന് ശേഷം അവർ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കുടുംബത്തോട്ട് വന്ന് പിള്ളേരുമായിട്ട് വന്ന് ബാധ്യതകളും ബുദ്ധിമുട്ടുകളുമായിട്ട് വരുന്നവർ ഒരു മണി അവർ സ്വാഭാവികമായിട്ടും അവർ കൊണ്ടുപോയ സ്വർണവും പൈസയും എല്ലാം നശിച്ചിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അവർക്കൊരു കേസ് ഫയൽ ചെയ്യാൻ അവർ പോകുമ്പോൾ കോർട്ട് ഫീ വരുക എന്ന് വെച്ചാൽ ഇത്ര രൂപയ്ക്ക് ആദ്യത്തെ 1 ലക്ഷം രൂപയ്ക്ക് കോർട്ട് ഫീ വർധനവുമുണ്ട്. നമ്മൾ ഈ ഫീസ്, അതായത് ഈ 50 രൂപ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ വരെ 200 രൂപ ഫീസ് അടയ്ക്കണം. ആ 1 ലക്ഷം രൂപ കഴിഞ്ഞ് 5 ലക്ഷം രൂപ വരെ ആകുമ്പോഴത്തേക്ക് 0.5% ഫീസ് അടയ്ക്കണം. അപ്പം നമ്മൾ സ്വാഭാവികമായും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന് 55,000 രൂപയിൽ കൂടുതലാണ് മാർക്കറ്റ് വാല്യൂ. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഏതൊരു പാവപ്പെട്ടവനായാലും അവരവരുടെ മക്കൾക്ക് 10 പവൻ അല്ലെങ്കിൽ പോട്ടെ 5 പവനെങ്കിലും സ്വർണം കൊടുത്തിട്ടായിരിക്കും അയക്കുന്നത്. അത് അവർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ആ സ്വർണം അത് തിരിച്ച് മേടിക്കുമ്പോൾ അത് കയ്യിൽ നിന്ന് പോയിട്ട് അതിനെതിരെ ഒരു കേസ് കൊടുക്കണമെങ്കിൽ ഇവർ എത്ര രൂപ അടയ്ക്കണം? ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 200 രൂപ. അത് കഴിയുമ്പോൾ ഈ കേസ് ഫയൽ ചെയ്യാൻ പോലും അവരുടെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പോഴാണ് ഈ കോർട്ട് ഫീ വന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് ഇത് ഏപ്രിൽ 1-ാം തീയതി വന്നു. അത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പം ഈ മെയ് മാസം അവസാനം ആയപ്പോഴത്തേക്ക് ഇവിടെയുള്ള പല വക്കീലന്മാരുടെ കയ്യിലും 5ഉം 6ഉം കേസ് ഫയൽ ചെയ്യാതിരിക്കുക. ഫയൽ ചെയ്യാതിരിക്കുന്ന കേസിനകത്ത് ഇത്ര രൂപ കോർട്ട് ഫീ അടയ്ക്കണം, ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് നമ്മൾ കാര്യകാരണങ്ങൾ വഴി കക്ഷികളെ ബോധ്യപ്പെടുത്തുമ്പോൾ അവർ ഫയൽ ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഇത് ഫയൽ റിട്ടേൺ മേടിക്കുക. കാരണം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരുടെ കയ്യിൽ കാശില്ല, അവർ റിട്ടേൺ മേടിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കക്ഷികൾക്ക് നീതി ലഭിക്കുന്നില്ല.
ഈ കേസ് നടത്താൻ പോകുന്ന സ്ഥിര വരുമാനമില്ലാത്ത ഇതുപോലെ കക്ഷികളിൽ നിന്ന് ഫീസ് മേടിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം വക്കീലന്മാർക്കും ജീവിക്കാൻ പറ്റുന്നില്ല. സാധാരണക്കാരെയും അതുപോലെ തന്നെ അഭിഭാഷകരെയും അഭിഭാഷകരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ക്ലർക്കുമാർക്കും ഇത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
പ്രധാന കാരണം അഭിഭാഷകർ എന്ന് പറയുന്നത് നിയമ സംരക്ഷകരാണ്. ഇവിടെ ഈ സർക്കാർ വിഭവ സമാഹരണത്തിൻ്റെ അധിക വിഭവ സമാഹരണത്തിന് വേണ്ടി ഇപ്പം കോടതികളെയാണ് ഈ നോക്കിക്കാണുന്നത്. ഇപ്പം നേരത്തെ മദ്യം, ലോട്ടറി ഒക്കെ പോലെ കോടതികളിൽ വരുന്ന പാവപ്പെട്ടവരെ എങ്ങനെ പിഴിയാം എന്നുള്ള ഒരു കണ്ണു വെച്ചുകൊണ്ട്, അതും ഈ കൊല്ലം ബാറിലെ അഭിഭാഷകനും മെമ്പറുമായ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഇങ്ങനെ ഒരു ഉപദേശം കിട്ടിയത് ഒരു ജസ്റ്റിസ് മോഹനൻ കമ്മിറ്റിയുടെ ഇടക്കാല റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാണ്. ശരിക്കും അങ്ങനെ ഒരു ഇടക്കാല റിപ്പോർട്ടുണ്ടോ എന്നുള്ളത് ആരും കണ്ടിട്ടുമില്ല. അപ്പം കേവലം 50 രൂപയ്ക്ക് ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്തിരുന്ന OP എന്ന് പറയുന്നത് നമുക്ക് സ്വർണവും പണവും നഷ്ടപ്പെട്ട് സ്വർണം സ്ത്രീധനം കൊടുത്ത് കിട്ടാതെ വരുന്ന അവസരത്തിൽ ഈ കോടതിയിൽ വന്നിട്ട് അതിൻ്റെ സ്വർണം പണം റിക്കവറി ഓഫ് മണി എന്ന് പറഞ്ഞാണ് നമ്മൾ സാധാരണ കേസ് കൊടുക്കുന്നത്. ആ കേസ് കൊടുക്കുന്നത് 50 രൂപ മാത്രമായിരുന്നു നമ്മൾ കോർട്ട് ഫീസ് അടയ്ക്കുന്നത്. ഇപ്പോൾ അത് 1%, 1%. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 25 പവൻ സ്വർണം കിട്ടണമെന്നുണ്ടെങ്കിൽ 25 ഗുണം 50,000, ഒരു പവൻ 50,000, അതിൻ്റെ 1% കോർട്ട് ഫീസ് അടയ്ക്കണം. അങ്ങനെ വലിയ ഭീമമായ കൊള്ളയാണ് പാവപ്പെട്ട കെട്ടുതാലി നഷ്ടപ്പെട്ട നമ്മുടെ കേരളത്തിലെ വനിതകളുടെ, അതും നിരാലംബരായ വനിതകളോട് ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി? അവരുടെ ആശയം എന്താണ്? അവരെന്താണ് ഈ ജനത്തിന് വേണ്ടി ചെയ്യുന്നത്? തൊഴിലാളി വർഗത്തിൻ്റെ പേര് പറഞ്ഞ് അധികാരത്തിലേറിയിട്ട് തൊഴിലാളി വിരുദ്ധത കാണുന്നത് മാത്രമായി ഇപ്പം സ്ത്രീ വിരുദ്ധത പോലും ഇവർ കാണിക്കുന്ന ഈ കൊടും ചതി എന്ന് പറയുന്ന അത് പറഞ്ഞാൽ പോലും അതിശയോക്തിയില്ല. അതുപോലെ തന്നെ ചെക്ക് കേസിനെ സംബന്ധിച്ച് ക്രിമിനൽ സ്വഭാവമുള്ള കേസാണ്. ക്രിമിനൽ സ്വഭാവമുള്ള കേസിൽ യഥാർത്ഥത്തിൽ ഈ ഫീസ് അടയ്ക്കാൻ റെമിറ്റ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ 5% അടയ്ക്കേണ്ടത്. അപ്പോൾ 1 ലക്ഷം രൂപ അവിടെ കോർട്ട് ഫീസ് അടയ്ക്കണമെങ്കിൽ 5000 രൂപ കോടതിയിൽ കെട്ടിവെക്കണം. 10 ലക്ഷം രൂപ വേണമെങ്കിൽ 50,000 രൂപ കോടതിയിൽ കെട്ടിവെക്കണം. അത് റീഫണ്ട് ചെയ്യത്തുമില്ല. അപ്പോൾ നമ്മളെ ഒരാളെ സഹായിച്ച് ഒരു ചെക്ക് വാങ്ങിച്ചിട്ട് പൈസ കൊടുത്ത് സഹായിച്ചാൽ അത് കിട്ടിയില്ലെങ്കിൽ കോടതി വഴി ഈ പൈസ കിട്ടും എന്നുള്ള ഒരു ധാരണ ജനത്തിനുണ്ടായിരുന്നു. ആ ധാരണയാണ് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ധനമന്ത്രി പൊളിച്ച് കളഞ്ഞത്.
അതുപോലെ തന്നെ അല്ല, ഇനിയിപ്പോൾ മോഹൻ കമ്മിറ്റി റിപ്പോർട്ട് ഈ നിലവിൽ ഉള്ള ഈ ഫ്രീ സ്ട്രക്ചർ ഉടച്ചു വാർക്കാൻ വേണ്ടി, അതായത് എങ്ങനെ ഈ നമ്മുടെ അധിക ഭാരം കെട്ടിവെക്കാം എന്നുള്ള ഒരു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം കമ്മിറ്റികൾ നടത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ശക്തമായിട്ട്, അഭിഭാഷകർ ശക്തമായിട്ട് സമരരംഗത്താണ്. ഈ കൊല്ലം സെൻട്രലിലെ അഭിഭാഷകരാണ് ഈ സമരത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. അത് തിരുവനന്തപുരവും ആലപ്പുഴയും പത്തനംതിട്ടയും കോട്ടയം എല്ലാ ബാർ അസോസിയേഷനും ഏറ്റെടുത്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ നിയമസഭയിൽ ഈ കൊണ്ടുവന്ന പ്രൊപ്പോസ്ഡാണ്, അതായത് തമാശ എന്ന് പറയുന്നത് പ്രൊപ്പോസ്ഡ് ബഡ്ജറ്റിൽ ഒരു പ്രൊപ്പോസൽ വെച്ചപ്പോൾ തന്നെ 1-ാം തീയതി തൊട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത ബുദ്ധിയാണ് അപാരം. അപ്പോൾ അതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്തില്ലെങ്കിൽ ഇതിപ്പം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഇപ്പം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മളെ ഭരിച്ച് ഭരിച്ച് ഒന്നും ഇവിടെ ഒന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ജനത്തെ കേരളത്തിൽ വാർത്തെടുത്ത ഈ സർക്കാർ പ്രതികരണശേഷി ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അപ്പോൾ നമുക്കറിയാമല്ലോ ഇപ്പം ഈ പിണറായിയുടെ സഞ്ചാരമൊക്കെ നടന്നത് ഈ എതിർത്തവരെ അടിച്ചൊതുക്കിയ ഒരു രീതി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ പാവപ്പെട്ട ജനത്തിൻ്റെ മേളിൽ കെട്ടിവെച്ചുകൊണ്ട് എങ്ങനെ കാശുണ്ടാക്കാം, എന്നിട്ട് ഇവർക്ക് സൂഹിക്കാം, എങ്ങനെ കാശുണ്ടാക്കാം, പാവപ്പെട്ടവരെ അവരെ പ്രതികരണശേഷി ഇല്ലാതെ ആക്കിക്കൊണ്ട് അവർക്ക് ഭരിക്കാം എന്നുള്ളൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊക്കെ ശക്തമായ രീതിയിൽ അഭിഭാഷകർ രാഷ്ട്രീയത്തിനതീതമായിട്ട് സംഘടിച്ച് ഇതിനെതിരെ പ്രതികരിക്കും.